Hi friends, good morning. എല്ലാവർക്കും എന്റെ മുന്നാസ് വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ ആട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. എനിക്കറിയാം മറന്നു പോയിട്ടായിരിക്കുള്ളൂ എന്ന്, അതുകൊണ്ടാണ് ഞാൻ ഓർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തായാലും എന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാനൊരു 6:30-ക്കായപ്പോഴേക്കും എഴുന്നേറ്റു കേട്ടോ. ഇന്ന് നേരത്തെ എഴുന്നേൽക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്, അത് ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ന്യൂ ഇയറായിട്ട് ഞങ്ങൾക്കൊരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചൊക്കെ തരാനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആസ് യൂഷ്വൽ എൻ്റെ മോർണിംഗ് റൂട്ടീനൊക്കെയാണ്. എൻ്റെ ഡേ തുടങ്ങുന്നത് തന്നെ ഒരു മരുന്നിൽ നിന്നാണ്. എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാലോ, എപ്പോഴും പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതിന് ഞാൻ ദേ എൻ്റെ പോണി അടുക്കളയിലേക്ക് നമ്മൾ കുക്കിങ്ങിലൊക്കെ യൂസ് ചെയ്യുന്ന നല്ല വെള്ളം കേട്ടോ, കോർപ്പറേഷൻ വാട്ടർ, അത് ഞാൻ ദേ നിറച്ച് വെച്ചു. അതിന് ദേ ചായ വെച്ചു. അപ്പോൾ ഇന്ന് ദേ ഈ സൈഡിലിരിക്കുന്ന സാധനം കണ്ടോ, ഉപ്പാവാട്ടോ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം കേട്ടോ ഇന്ന് ഞാൻ എന്തായാലും ചെയ്യാൻ പോകുന്നത്. നന്നിനും മുന്നേക്കും ബ്രെഡ് സാൻഡ്വിച്ച് ആട്ടോ, ബ്രെഡും പഴവും സാൻഡ്വിച്ച്, അത് ഞങ്ങളുടെ ഇവിടുത്തെ സാൻഡ്വിച്ച് കേട്ടോ. അപ്പോൾ അതെന്തായാലും അവർക്കത് സെറ്റ് ചെയ്ത് മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദേ ഉപ്പുമാവിനുള്ള സവോള അരിയാട്ടോ. ഞാൻ ദേ ഇതിൻ്റെ അറ്റം ഇങ്ങനെ ദേണ്ട, അത് രണ്ടിങ്ങനെ കളയും. ചിലവരത് കളയാറില്ല. കളഞ്ഞു കഴിഞ്ഞാൽ നല്ല വിട്ട് വിട്ട് കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ കൂടി കൂടി തന്നെ ഇരിക്കും. അത് മാത്രം അത്ര വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. ചിലവരത് കഴിക്കാൻ പറ്റുന്നതുകൊണ്ടാണല്ലോ ചിലരത് കളയാത്തത്. പിന്നെ ദേ എനിക്ക് ഈ സവോള ഉണ്ടല്ലോ, ഈ ഫിംഗർ ക്യാപ്പ് എന്ന് പറയും, കയ്യൊറ, അതില്ലാതെ അരിയാൻ ഭയങ്കര പാടാട്ടോ. എൻ്റെ അമ്മ ദേ ഇപ്പോൾ കാണിച്ചു കണ്ടോ, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ സ്പീഡിൽ അരിയും കേട്ടോ. അത് ഫിംഗർ ക്യാപ്പ് ഇട്ടാൽ എനിക്കും പറ്റും. അപ്പോൾ എന്തായാലും ദേ സവോള അരിഞ്ഞു. അതിന് ശേഷം ദേ ഇഞ്ചിയാണേ, ഇഞ്ചി കുരുകുരാന്നരിയും കേട്ടോ. അപ്പോൾ ഇഞ്ചി ഇങ്ങനെ ഇങ്ങനെ കുരുകുരാന്നരിയുമ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് കടിക്കുമ്പോഴാണ് ഉപ്പാവിനൊരു ടേസ്റ്റ് വരുന്നത്. പിന്നെ നമ്മുടെ പച്ചമുളകാണ്, അത് ഞാൻ ഒരു കാരണവശാലും റിസ്ക് എടുക്കില്ല, അത് ഞാൻ കത്തി വെച്ചരിയില്ല, അത് ഞാൻ ദേ കത്രിക വെച്ചിട്ടാട്ടോ അരിയുന്നത്. അതും ദേ ഇങ്ങനെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പുമാവിന് ചെറിയൊരു എരിവ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ദേ എൻ്റെ ദേ ഉപ്പുമാവിനുള്ള സവോള അതെല്ലാം ദേ അരിഞ്ഞതിന് ശേഷം ഞാൻ ദേ ഉരുളി കേട്ടോ, ഇച്ചിരി വലിയ ഉരുളിയാണ്, നമുക്ക് ഇളക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ ഇച്ചിരി വലിയ ഉരുളി, ഉള്ളതിൽ ഏറ്റവും വലിയ ഉരുളിയായിട്ട് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ദേ ഇച്ചിരി ഓയിലൊഴിച്ച് വെച്ചു കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ട് ഇനി അത് ചൂടാവാനായിട്ട് നോക്കി നിൽക്കുന്നതായിട്ട് ഇനി നമുക്ക് കടുക് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കുമ്പോൾ ഓയിൽ ഒഴിക്കുക, ഒഴിച്ചിട്ട് ഞാൻ ചൂടാവാനായിട്ട് നോക്കി നിൽക്കുന്നതായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ രാവിലെ ഉണ്ടല്ലോ, ഇപ്പോൾ സമയം 6:30 6:45 ആയിട്ടുണ്ടാവണം. നല്ല തണുപ്പാട്ടോ ഇവിടെ, പാടത്തിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ നല്ല തണുപ്പാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആ ഒരു ജനൽ പോലത്തെ ഒരു കുഞ്ഞ് ഗ്രില്ല് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ കാണുന്നത്. അപ്പോൾ നല്ല കിളികളുടെ ഒച്ചയൊക്കെ ഇപ്പോൾ നമുക്ക് കേൾക്കാം, എനിക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ദേ കടുക് പൊട്ടിച്ചു. അതിനകത്തേക്ക് ഞാൻ ദേ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന അതെല്ലാം ഇട്ടു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ദേ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ പറയില്ല, ആ വെള്ളം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് എന്തിനാ, അത് ഇതിനൊക്കെയാട്ടോ നമ്മൾ ആ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ വെള്ളമൊക്കെ എടുത്ത് ഒരു 2.5 കപ്പോളം വെള്ളം ഒഴിച്ചു കേട്ടോ. അതിനുശേഷം ദേ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കാണ്.
ഉപ്പൊക്കെ ഇട്ട് സെറ്റായി. നമുക്ക് ഈ ഉപ്പുമാവെന്ന് പറയുമ്പോൾ പേര് സൂചിപ്പിക്കുന്ന പോലെ ഉപ്പിട്ടില്ലെങ്കിൽ അതിന് ഉപ്പുമാവെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഉപ്പ് കൂടിയാലും <laughs> പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ദേ ഉപ്പുമാവിന് ദേ ഉപ്പൊക്കെ ഇട്ട് ഉപ്പൊക്കെ നോക്കി ഞാൻ ദേ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തത് വേപ്പില എടുത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വേപ്പില പറിക്കാൻ പോവുകയാണേ. അപ്പോൾ വേപ്പില പറിക്കാൻ പോകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ വേപ്പില പറിക്കാൻ പോയ സമയത്ത് ഞാൻ ദേ ചെരുപ്പ് എന്തോ ഒരു അപാകത തോന്നി കാലയിലേക്ക് നോക്കിയപ്പോഴേക്കും ഒന്ന് എൻ്റെ ചെരുപ്പ് ഒന്ന് കുട്ടികളുടെ ചെരുപ്പായിട്ടിട്ടത്. വീഡിയോ ഇങ്ങനെ പിടിക്കുന്ന കാരണം അതിൻ്റെ ഇടയിൽ കാലയിൽ നോക്കാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും ദേ വേപ്പില പറിച്ചു, ദേ വേപ്പില ഇട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും അത് തിളയ്ക്കുന്ന സമയത്തിന് ഞാൻ വിചാരിച്ചു നന്നുവിന് മുന്നേക്കെ എണീപ്പിക്കാന്ന് കേട്ടോ.
അന്നോ എന്നാ അമ്പലത്തിൽ ആരൊക്കെ വരുന്നുണ്ട്? അമ്പലത്തിൽ ആരൊക്കെ വരുന്നുണ്ട്? വരുന്നവർക്ക് എണീക്കാം, ആരെ നിർബന്ധിക്കില്ല.
സ്കൂളിൽ പോകാൻ വിളിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അനങ്ങാത്ത പോലെ കിടന്നളയും കേട്ടോ രണ്ടുപേരും.
ആ 7:15 എനിറ്റോ അച്ഛൻ വരൂ, അച്ഛനില്ലേ?
പക്ഷേ അതേ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ചാടി എഴുന്നേൽക്കുക കേട്ടോ.
ആണോ?
അത് ഇന്നലെയൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ബൈ, എനിറ്റോ എനിറ്റോ.
ആരെ നിർബന്ധിക്കില്ല, ഒറ്റ പ്രാവശ്യം വിളിക്കുള്ളൂ, എഴുന്നേൽക്കുകയാണെങ്കിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കേട്ടോ.
ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning.
അത് കാരണം അതേ ചാടി എണീറ്റ് രണ്ടുപേരും എണീപ്പിച്ചിട്ടുണ്ട് രണ്ടുപേരും. പക്ഷെ രണ്ടുപേരും അവിടെ ഇവിടെയൊക്കെ അതേ തൂങ്ങി ചാരിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് ഞാൻ എൻ്റെ വെള്ളം തിളച്ചു. അപ്പോഴത്തേക്ക് ഞാൻ ഉപ്പാവ് ഇതേ വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഉപ്പാവിനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വെട്ടി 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 കൊടുക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ വെട്ടി വെട്ടി കൊടുക്കുന്ന കേട്ടോ കാണുന്നത്. അപ്പോൾ എൻ്റെ ഉപ്പാവ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാനിങ്ങനെ തലയിൽ എണ്ണയൊക്കെ ഇട്ട് ഒരു ഷാമ്പു ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇച്ചിങ് ഉണ്ടെങ്കിൽ എനിക്ക് അമ്മ തന്നതാട്ടോ. ഒരു ആയുർവേദ ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ് ഒരു ഷാമ്പു ഉണ്ട്. അതിനകത്ത് ഇങ്ങനെ കുറച്ച് വെള്ളം, അത് ഷാമ്പുവിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ടിങ്ങനെ തലയോട്ടിയിലിങ്ങനെ തേച്ച് പിടിപ്പിക്കണം എന്ന് പറയും. അപ്പോൾ 2-3 ദിവസമൊക്കെ വലിയ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല, വീണ്ടും വരും. എന്നാലും കുറച്ച് ദിവസത്തേക്ക് ഇത്തിരി ആശ്വാസം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ ദേ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം നിൽക്കണം. അപ്പോൾ അതുകൊണ്ടാട്ടോ അതിനിടയിൽ ഇതേ കുട്ടിയുടെ എന്തൊക്കെയൊക്കെ എന്നോട് വന്ന് പറയുന്നുണ്ട്. കുട്ടിയുടെ വന്നു കേട്ടോ. കുട്ടിയുടെ രാവിലെ എനിക്ക് പോയതാണ്. അപ്പോൾ കുട്ടിയുടെ വരുമ്പോഴേക്കും റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ട് ആരും റെഡിയാത്ത എന്താണെന്ന് ചോദിച്ചിങ്ങനെ പറയുന്നതാട്ടോ. അപ്പോൾ രണ്ടുപേരവിടെ കുളിക്കാൻ വിട്ടിട്ടുണ്ടെന്നും പറഞ്ഞിട്ടൊക്കെ നിൽക്കുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ എന്തായാലും അതിനിടയിൽ ഞാൻ സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ തലയും നന്നായിട്ട് മസാജ് ചെയ്ത് ആ സാധനം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല തണുപ്പാട്ടോ. ഞാൻ പറഞ്ഞില്ലേ പുറത്ത് നല്ല തണുപ്പാണ്, നിൽക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കണ പോലെയാട്ടോ. അപ്പോൾ എന്തായാലും ദേ അത് ഞാൻ ദേ തേച്ച് പിടിപ്പിച്ച് ദേ വേഗം അകത്തേക്ക് കയറി പോവാട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാനൊരു സൂത്രം കാണിച്ചു തരാം. സസ്പെൻസ് പൊളിക്കാൻ സമയമായി. ടണ്ടടാൻ. അപ്പോൾ ഞങ്ങളുടെ കാറൊന്ന് ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തു കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ പുതിയ കാറ്. അപ്പോൾ എന്തായാലും ആ കാറിന്ന് പൂജിക്കാൻ പോവാട്ടോ. ന്യൂ ഇയറിന് മുമ്പായിട്ട് എടുത്തതാണ്. പക്ഷേ സമയം വണ്ടി ഓടിക്കുന്ന ആൾക്ക് സമയം ഉണ്ടായിരുന്നില്ല. അത് കാരണം കാറങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ സസ്പെൻസ്. അപ്പോൾ ഞങ്ങളുടെ ന്യൂ ഇയർ ആയിട്ട് ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നൊരു ചേഞ്ചാണ് ഞങ്ങളുടെ പുതിയ കാറ്.
സെക്കൻഡ് ഹാൻഡ് ആട്ടോ, നമ്മുടെ പഴയ കാറ് കൊടുത്തിട്ട് പുതിയത് എക്സ്ചേഞ്ച് ചെയ്ത് എടുത്തതാട്ടോ. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും അത് പുതിയതാണല്ലോ. അപ്പോൾ അതൊന്ന് പൂജിക്കാനായിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയാവാൻ പറഞ്ഞപ്പോൾ എന്നെ നോക്കി ഇതേ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്ന മുന്നേനാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിത് റെഡിയായി അമ്പലത്തിൽ പോവാട്ടോ.
മുന്നാരെ എവിടെ?
അപ്പോൾ എന്തായാലും ദേ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അവിടെയാണ് ഇപ്രാവശ്യം കാറ് പൂജിക്കാനായിട്ട് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ദേ അവിടെ എത്തി. ദേ അപ്പോൾ തിരുമേനി അവിടെ പൂജകളൊക്കെ ചെയ്യുകയാണ്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ പൂജയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ദേ കുട്ടേട്ടൻ അത് ഒഴിഞ്ഞ് ആ തേങ്ങ കൊണ്ടുപോയി ഉടച്ചു കേട്ടോ. അതിന് ശേഷം ദേ നാരങ്ങയൊക്കെ വെച്ച് ഞങ്ങളിതേ വണ്ടി കുട്ടേട്ടൻ ഫ്രണ്ടിലേക്ക് എടുക്കുന്നതാണ്. അപ്പോൾ ഇതാട്ടോ ഈ ന്യൂ ഇയർ ആയിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നൊരു ചേഞ്ച്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ നല്ല നല്ല ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു അമ്പലമാണ്, ശിവൻ്റെ അമ്പലം. അവിടെയാണ് ഞങ്ങൾ എപ്പോഴും വണ്ടി പൂജിക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം അവിടെയും കൂടി ഒന്ന് പൂജിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും വരാം. അതായിരിക്കും. ബൈ.